കുണ്ടറ നെടുമ്പായിക്കുളം സെന്റ് ജോർജ് ഓർത്തഡോക്സ് കോട്ടക്കുഴി തീർത്ഥാടന പള്ളിയിലെ ശ്രാദ്ധ പെരുന്നാളിന് കൊടിയേറി. കെ കെ ഗീവർഗീസ് റമ്പാന്റെയും ഇടവക വികാരി ഫാദർ മാത്യൂസ് ടി ജോർജ് തലവൂരിന്റെയും കാർമ്മികത്വത്തിലായിരുന്നു കൊടിയേറ്റ്.
നെടുമ്പായിക്കുളം സെന്റ് ജോർജ് ഓർത്തഡോക്സ് കോട്ടക്കുഴി തീർത്ഥാടന പള്ളിയിലെ ശ്രാദ്ധ പെരുന്നാളിനാണ് കൊടിയേറിയത്. കെ കെ ഗീവർഗീസ് റമ്പാന്റെയും ഇടവക വികാരി ഫാദർ മാത്യൂസ് ടി ജോർജ് തലവൂരിന്റെയും കാർമ്മികത്വത്തിലായിരുന്നു കൊടിയേറ്റ്.
സ്വർഗത്തിലും ഭൂമിയിലും സർവാധികാരം എനിക്ക് ലഭിച്ചിരിക്കുന്നു അരുളി ചെയ്തു. നിന്റെ വിജയത്തിന്റെ കൊടിയാകുന്ന സ്ലീബ സാത്താനെയും ലോകത്തെയും പാപത്തെയും മരണത്തെയും ജയിച്ചൊരു അടയാളമാകുന്നു.
നെടുമ്പായിക്കുളം കൺവെൻഷന് മെയ് ഒന്നിന് തുടക്കമാകും. വ്യാഴാഴ്ച വൈകിട്ട് ഏഴിന് ഇരുമ്പുപാലം കുരിശടിയിൽ തിരുവചന ശുശ്രൂഷ നടക്കും. വെള്ളിയാഴ്ച രാവിലെ പത്തിന് പ്രാർത്ഥനാ സമാജത്തിന്റെ കൊല്ലം മേഖലാ സമ്മേളനം ഫാദർ അനീഷ് കെ സാം നയിക്കും. ചൊവ്വാഴ്ച രാവിലെ പതിനൊന്നിന് നേർച്ചയൂട്ട്, വൈകിട്ട് ഏഴിന് റാസ, പത്തിന് സ്നേഹവിരുന്ന്, ബുധനാഴ്ച പതിനൊന്നിന് ജീവകാരുണ്യനിധി വിതരണം, പതിനൊന്ന് മുപ്പതിന് പെരുന്നാൾ സദ്യ, നാലിന് പള്ളിപ്രദക്ഷിണം എന്നിവയും നടക്കും. തുടർന്ന് കൊടിയിറക്കോടെയാണ് പെരുന്നാളിന് സമാപനമാകുന്നത്. പെരുന്നാൾ ദിവസങ്ങളിൽ നടക്കുന്ന കുർബാനയിലും തിരുവചന ശുശ്രൂഷയിലും ഡോക്ടർ ജോസഫ് മാർ ദിവന്യാസോസ് മെത്രോപ്പൊലിത്ത, ഡോക്ടർ തോമസ് മാർ അത്തനാസിയോസ് മെത്രോപ്പൊലിത്ത, ഡോക്ടർ യുഹാനോൻ മാർ ക്രിസോസ്റ്റമസ് മെത്രോപ്പൊലിത്ത, ഫാദർ കെ കെ ഗീവർഗീസ് റമ്പാൻ, ഫാദർ ബിജു സക്കറിയ, father Mathew Thomas, father Johnson Mulamoottil, father Ajeesh Babu, father Titus John, father Aby Philip, Bezalel Ramban, father Spencer Koshy, father Mathew Panicker, father Mathew T Mammoottil തുടങ്ങിയവർ മുഖ്യ കാർമ്മികത്വം വഹിക്കും. News bureau, Kundara.